മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ ആരാണ്? മമ്മൂട്ടിയോ അതോ മോഹൻലാലോ? പൃഥ്വിരാജോ ഫഹദ് ഫാസിലോ? നമുക്ക് പലർക്കും വ്യത്യസ്ത അഭിപ്രായങ്ങളായിരിക്കും ഇതിലുണ്ടാകുക. പക്ഷേ ഇവരൊക്കെ താരങ്ങളാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. മോഹൻലാലിനും മമ്മൂട്ടിക്കും മുൻപ് മലയാള സിനിമയിലെ രാജാക്കന്മാരാരായിരുന്നു? സത്യൻ മാഷ്, പ്രേം നസീർ, മധു, അങ്ങനെ നീളും. അതിനു മുൻപോ മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ ആരായിരുന്നു? പുതിയ തലമുറയ്ക്ക് ഒരുപക്ഷെ ഒട്ടും പരിചിതനായിരിക്കില്ല അദ്ദേഹം. പക്ഷേ ആ ബഹുമുഖ പ്രതിഭയെക്കുറിച്ച്, മലയാള സിനിമയിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാറിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അദ്ദേഹത്തിന്റെ പേരാണ് തിക്കുറിശി സുകുമാരൻ നായർ. 1916-ൽ പണ്ടത്തെ തിരുവിതാംകൂറിൽ ഇന്നത്തെ കന്യാകുമാരി ജില്ലയ്ക്കടുത്തുള്ള തിക്കുറിശിയിലാണ് മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ ജനിക്കുന്നത്. പുരാതന തറവാടായ മങ്ങാട്ട് വീട്ടിൽ ഗോവിന്ദപിള്ളയുടെയും ലക്ഷ്മി അമ്മയുടെയും മകനായി പിറന്ന സുകുമാരൻ നായർ പിന്നീട് മലയാള സിനിമയുടെ നെടും തൂണുകളിലൊന്നായി മാറുകയായിരുന്നു. തിക്കുറിശി എന്ന ജന്മനാടിന്റെ പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ മജിസ്ട്രേറ്റ് ആയിരുന്ന എൽ ഓമന കുഞ്ഞമ്മ അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരിയാണ്. സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ കലാ സാംസ്കാരിക രംഗത്ത് കഴിവ് തെളിയിച്ചവനായിരുന്നു അദ്ദേഹം. മാർത്താണ്ഡവർമ്മ സ്കൂളിലെ കലാ സാംസ്കാരിക മേളകളിൽ സുന്ദരനായ സുകുമാരൻ നായർ കവിതകളിലൂടെയും നാടകങ്ങളിലൂടെയും തിളങ്ങി നിന്നു. ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം കവിതകൾ എഴുതുന്നതിൽ അസാമാന്യ കഴിവ് തെളിയിച്ചിരുന്നു. പിന്നീട് നാടകരചനയിലേക്ക് കടന്നു. മരീചിക, കലാകാരൻ തുടങ്ങിയ പേരുകളിൽ അദ്ദേഹം എഴുതിയ നാടകങ്ങൾ അന്ന് വലിയ ജനപ്രീതി നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നീട് സ്ത്രീ, മായ, ശരിയോ തെറ്റോ എന്നിങ്ങനെ 3 നാടകങ്ങൾ കൂടി അദ്ദേഹം രചിച്ചു. അതുവരെയുള്ള സംഗീത നാടകങ്ങൾ മാറ്റി റിയലിസ്റ്റിക് നാടകങ്ങൾക്ക് ജനകീയ മുഖം നൽകുന്നതിൽ അദ്ദേഹം കൂടുതൽ ശ്രദ്ധ ചെലുത്തി. 1950-ൽ മലയാള സിനിമ പിച്ചവെച്ച് തുടങ്ങിയ കാലത്താണ് തിക്കുറിശി ചലച്ചിത്ര ലോകത്തേക്ക് കടന്നു വരുന്നത്. സ്ത്രീ എന്ന തന്റെ നാടകത്തിന്റെ അതേ പേരിലുള്ള ചലച്ചിത്ര ആവിഷ്കാരത്തിലൂടെയായിരുന്നു ആ വരവ്. സ്വന്തമായി നിർമ്മിച്ച ചിത്രത്തിൽ നായകവേഷം ചെയ്തതും തിക്കുറിശി തന്നെ. പക്ഷേ ചിത്രം പരാജയപ്പെട്ടു. ഹിന്ദി, തമിഴ് ചിത്രങ്ങളുടെ അതിപ്രസരമായിരുന്നു ആ പരാജയത്തിന് പിന്നിലെ ഒരു ഘടകം. പക്ഷേ തോൽക്കാൻ അയാൾക്ക് മനസ്സുണ്ടായിരുന്നില്ല. തൊട്ടടുത്ത വർഷം പുറത്തിറങ്ങിയ ജീവിതനൗകയിലൂടെ അദ്ദേഹം മലയാള സിനിമയുടെ വിധി മാറ്റി. മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ ഹിറ്റ് ചലച്ചിത്രമായിരുന്നു ജീവിതനൗക. ഈ ചലച്ചിത്രമാണ് മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് തിക്കുറിശിയെ എത്തിച്ചത്. ജീവിതനൗക ശ്രദ്ധിക്കപ്പെട്ടതോടെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിലേക്ക് ചിത്രം ഡബ്ബ് ചെയ്യുകയും ചെയ്തു. അവിടങ്ങളിലും ചിത്രം വെന്നിക്കൊടി പാറിച്ചു. തുടർന്ന് 1952-ൽ സമൂഹ പ്രസക്തിയുള്ള ഒരു പ്രമേയം ആസ്പദമാക്കി നിർമ്മിച്ച നവലോകം എന്ന ചിത്രത്തിൽ മിസ് കുമാരിയോടൊപ്പം അദ്ദേഹം അഭിനയിച്ചു. അതേ വർഷം പുറത്തിറങ്ങിയ വിശപ്പിന്റെ വിളി, അമ്മ എന്നീ ചിത്രങ്ങളിലൂടെ തിക്കുറിശി തന്റെ താരപദവി ഭദ്രമാക്കി. 1953-ൽ പുറത്തിറങ്ങിയ ശരിയോ തെറ്റോ എന്ന ചിത്രത്തിലൂടെ തിക്കുറിശി സംവിധായകന്റെ കുപ്പായമണിഞ്ഞു. അദ്ദേഹം തന്നെ രചിച്ച നാടകത്തിന്റെ ചലച്ചിത്ര ആവിഷ്കാരമായിരുന്നു ചിത്രം. ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണവും ഗാനങ്ങളും ഒക്കെ ഒരുക്കിയത് തിക്കുറിശി തന്നെയാണ്. ഒപ്പം പ്രധാന കഥാപാത്രത്തെ വളരെ തന്മയത്വത്തോടെ അവതരിപ്പിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. പിന്നെയും നിരവധി ചിത്രങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന സൂപ്പർ സ്റ്റാർ എന്ന പട്ടം കൈമാറേണ്ട കാലഘട്ടവും ആഗതമായി. Sathyan, Prem Nazir, Madhu, KP Ummer, Jayan, Soman, Sukumaran, Mammutty, mohanlal തുടങ്ങിയ പ്രമുഖരായ നടന്മാരുടെ ഒപ്പവും അദ്ദേഹം നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു.
മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം, സമഗ്ര സംഭാവനയ്ക്കുള്ള JC Daniel പുരസ്കാരം, സമഗ്ര സംഭാവനയ്ക്കുള്ള ഫിലിം ഫെയർ പുരസ്കാരം എന്നിവ അദ്ദേഹത്തെ തേടിയെത്തി. മലയാളത്തിലെ പല പ്രശസ്ത അഭിനേതാക്കളുടെയും പേരുകൾ മാറ്റിയത് തിക്കുറിശിയാണെന്ന് ഒരു കഥയുണ്ട്. തിക്കുറിശി പേര് മാറ്റിയവരൊക്കെ കലാരംഗത്ത് വലിയ ഉയരങ്ങളിലും എത്തിച്ചേർന്നു. അങ്ങനെ ചില പേര് മാറ്റിയവരെ പരിചയപ്പെട്ടാലോ? പ്രേം നസീറാണ് അതിലൊന്നാമത്തെ ആൾ. യഥാർത്ഥ നാമം അബ്ദുൾ ഖാദർ എന്നാണ്. തിക്കുറിശിയുടെ വിശപ്പിന്റെ വിളിയിൽ പ്രേം നസീർ ഒരു വേഷം ചെയ്തിരുന്നു. അവിടെ വെച്ചാണ് അദ്ദേഹത്തിന്റെ പേര് മാറ്റിയത്. മധു യഥാർത്ഥ നാമം മാധവൻ നായർ എന്നാണ്. SJ Dev യഥാർത്ഥ നാമം ദേവസ്യ. ജോസ് പ്രകാശ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം K baby Joseph എന്നാണ്. ബഹദൂർ യഥാർത്ഥ നാമം കുഞ്ഞാലി എന്നാണ്. കുതിരവട്ടം പപ്പു യഥാർത്ഥ നാമം പത്മദളാക്ഷൻ. J Sasikumar യഥാർത്ഥ നാമം ജോൺ വർക്കി. ഇവരെല്ലാം മലയാള സിനിമയിൽ പ്രസിദ്ധിയിലേക്കെത്തി. 3 തവണയാണ് തിക്കുറിശി വിവാഹിതനായത്. ആദ്യ വിവാഹം ആലപ്പുഴ കരുവാറ്റ് സമുദായത്തിൽ വീട്ടിൽ സരോജിനി കുഞ്ഞമ്മയോടൊപ്പമായിരുന്നു. ഈ ബന്ധം പരാജയപ്പെട്ട ശേഷം അദ്ദേഹം നാടക നടിയായിരുന്ന അമ്പലപ്പുഴ മീനാക്ഷി അമ്മയെ വിവാഹം ചെയ്തു. ഈ ബന്ധത്തിൽ രാജഹംസൻ എന്നൊരു മകനും അദ്ദേഹത്തിനുണ്ടായി. ഈ ബന്ധവും പരാജയപ്പെട്ടതോടെയാണ് ഗായികയും നർത്തകിയുമായ K സുലോചനാദേവിയെ അദ്ദേഹം ജീവിതസഖിയാക്കിയത്. മരണം വരെ അദ്ദേഹം അവരുടെ കൂടെയാണ് കഴിഞ്ഞത്. ഈ ബന്ധത്തിൽ ജനിച്ച മകളായിരുന്നു കവിയത്രിയായിരുന്ന കനകശ്രീ. 1989-ലുണ്ടായ ഒരു വാഹനാപകടത്തിൽ കനകശ്രീ അന്തരിച്ചു. ഈ മരണം അദ്ദേഹത്തെ മാനസികമായി വല്ലാതെ തളർത്തി. അവസാന കാലത്ത് വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ അലട്ടിയ തിക്കുറിശി വൃക്കരോഗത്തെ തുടർന്ന് 1997 മാർച്ച് 11-ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് തന്റെ 80-ാമത്തെ വയസ്സിലാണ് മരണത്തിന് കീഴടങ്ങിയത്. ഇതാണ് മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാറിന്റെ കഥ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.